സാറേ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ മോഹൻലാൽ രാഷ്ട്രീയത്തിലേക്ക് വരുമോ?
രാഷ്ട്രീയത്തിലേക്ക് വരാൻ താല്പര്യം കാണും. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ അതിൻ്റെ കാലഘട്ടത്തിൽ കരിയറിൻ്റെ ഗ്രാഫിൻ്റെ അതിൻ്റെ അവസാനത്തോട് അടുക്കുകയാണ്. ഇപ്പോൾ ഈയിടെ എടുക്കുന്ന സിനിമകളൊക്കെ പൊട്ടുന്നു. നാല് കോടി രൂപ മുടക്കി പ്രതിഫലം അദ്ദേഹം പറ്റിയിട്ടെടുക്കുന്ന സിനിമകൾ രണ്ട് കോടി ആവുന്നു കളക്ഷൻ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നു. ആ അത് പ്രസിദ്ധീകരിക്കാൻ ഇത് തീരുമാനിച്ച പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എഴുതി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിനാമിയായ ആൻ്റണി പെരുമ്പാവൂരിനെ കൊണ്ട് പ്രതികരിപ്പിക്കുന്നു, സ്വയം താൻ തന്നെ പ്രതികരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഉണ്ടാവും.
എന്ത് ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം, ഇപ്പോൾ ഒരു സംഭവം നടന്നിട്ടുണ്ട്.
ഉം.
ഈ അമിതവണ്ണത്തിനെതിരായ പ്രചരണത്തിന് നരേന്ദ്രമോദി മോഹൻലാലിനെ നേരിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്.
ഉം.
അത് മോദി മോഹൻലാലിനെ മാത്രമല്ല, ബാക്കിയുള്ള പാർട്ടിക്കാരെ ഉണ്ടെങ്കിലും കേരളത്തിൽ ബി ജെ പിയുടെ എല്ലാ നീക്കവും ലക്ഷ്യം വച്ചതുള്ളതല്ലേ?
ഉം. ഉം.
കാരണം നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തായിരിക്കും?
എനിക്ക് വന്ന മോദി ഒരു കൊട്ടു കൊടുത്തതാണെന്നാണ്. കഴിഞ്ഞ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മോ മോഹൻലാലിനെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ എനിക്ക് വേറെ തിരക്കുണ്ട്, ഷൂട്ടിങ് എന്ന് പറഞ്ഞ് അദ്ദേഹം അത് തിരസ്കരിച്ചു, അഹങ്കാരത്തോടു കൂടി തന്നെ, കുറച്ച് അഹങ്കാരത്തോടെ.
അതെ.
ഞാൻ അഹങ്കാരത്തിൻ്റെ ഫലമാണിപ്പോൾ അനുഭവിക്കുന്നത്. നാല് കോടി രൂപ പ്രതിഫലം പറ്റി, രണ്ടര കോടി രൂപ ഏ
പിന്നീട് അയോധ്യയിൽ അയോധ്യയിലും ഉണ്ടല്ലേ, അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിനും പോയില്ല. അപ്പോൾ ഇടതുപക്ഷം മുഖമില്ലാതെ കേരളത്തിലൊരു വെയിറ്റ് ഇല്ലല്ലോ. ഇടതുപക്ഷം ഇല്ലെങ്കിൽ പിന്നെ ഇവൻ ചാണകമാണെന്ന് പറയുമല്ലോ ആൾക്കാർ. അപ്പോൾ അങ്ങനെയൊക്കെ വേണ്ട. അപ്പോൾ ആ പ്രേക്ഷകരെയും കൂടി കയ്യിലെടുക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ തന്ത്രങ്ങളും മന്ത്രങ്ങളും ഒന്നും ഫലിക്കുന്നില്ല. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമാ രംഗത്ത് പിടിച്ചു നിൽക്കാൻ വലിയ പ്രയാസമാണ്.
കാരണം പക്ഷേ ഇപ്പോൾ ചാണകവും അങ്ങനെയൊന്നുമില്ല. കാരണം സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ ജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞല്ലോ.
അത് ശരിയാണ്,
ഇപ്പോൾ ആ സുരേഷ് ഗോപിയെ കൂടെ കൊണ്ടാണ് ഇപ്പോൾ പല നേതാക്കളും നടക്കുന്നത് തന്നെ.
അത് ശരിയാണ്. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാലും മരം പെയ്യുമല്ലോ കുറേയൊക്കെ. അപ്പോൾ ചാണകത്തോടുള്ള ആ ഒരു വെറുപ്പും അറപ്പും ഒക്കെ ഇപ്പോഴും കുറേയൊക്കെ നിലനിൽക്കുന്നുണ്ട് സിനിമാ നടന്മാർക്കിടയ്ക്കും. അപ്പോൾ ഇടതുപക്ഷമാണെന്ന് പറഞ്ഞാൽ സേഫാണ്, അവരൊരു ബുദ്ധിജീവിയാണെന്ന് വിചാരിക്കും എന്നുള്ള ധാരണ ഇങ്ങനെ മങ്ങി മാറെ പാടെ മാറാൻ കുറച്ച് സമയമെടുക്കുമെന്നേ ആളുകൾ തിരിച്ചറിഞ്ഞ് വരുന്നുണ്ട്, മനസ്സിലുണ്ട്.
അത് സാർ ഭീമൻ ഭീമൻ രഘുവിനെ ഉദ്ദേശിച്ചാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹം ബി ജെ പിയിൽ ഉണ്ടായിരുന്നിട്ട് ബുദ്ധിജീവിയായി
ആ ഞാൻ ബി ജെ പിയിൽ നേരെ അങ്ങോട്ട് പിണറായി വിജയനെ കണ്ട് മൈതാനത്ത് കോമാളിയെ പോലെ പ്രസംഗിക്കുന്ന അത്രയും നേരം അവിടെ നിന്ന് തനി അദ്ദേഹം ഒരു സ്റ്റണ്ട് മാസ്റ്റർ എന്നുള്ള നിലയിൽ നിന്ന് മാറിയിട്ട് ഒരു സ്റ്റണ്ടിൻ്റെ അതെ ആക്ഷൻ ഹീറോ എന്നുള്ളിടത്തു നിന്ന് മാറിയിട്ട് കോമാളിയായിട്ട് അവിടെ നിൽക്കുന്നത് എന്തൊരു ഗതികെട്ട ചിത്രമായിരുന്നു.
പിണറായി കണ്ടത് എണീച്ചു നിൽക്കുകയാണ് പ്രസംഗം കഴിയുന്നവരെ.
അറപ്പുളവാകുന്ന ഒരു ചിത്രമായിട്ട് അദ്ദേഹം ഒരു എസ് ഐ ആയിട്ടിരുന്ന, പോലീസ് ഇൻസ്പെക്ടറായിട്ടിരുന്ന ആളാണ്.
ഉം.
എന്തൊരു തരം താണ് തറ പരിപാടികൾ അവിടെ കാണിച്ച് തറയിൽ കുത്തി നിന്നുകൊണ്ട് എന്തൊരു ബഹുമാനം ബഹുമാനം കാണിക്കാൻ ഇങ്ങനെ കുടയും പിടിച്ചോണ്ട് അങ്ങനെ നിൽക്കുക, കഷ്ടം. അദ്ദേഹം കൊമേഡിയനായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ബെസ്റ്റ് കോമഡി അത് തന്നെ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ജീവിത അഭിനയിച്ചപ്പോൾ ഇത്രയും കൃത്യമായിട്ട് വന്നിട്ടില്ലല്ലേ?
കേട്ട് കൃത്യമായിട്ട് വന്നിട്ടില്ല. നാണമില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരവർക്ക് തോന്നണ്ടേ ഈ ആത്മാഭിമാനമൊക്കെ. അത് അപ്പോൾ മോഹൻലാലിൻ്റെ കൊട്ടാണ്. കാരണം മോഹൻലാൽ ഇത്രയും വണ്ണവും വയറും കുടവയറും എല്ലാം ഉള്ള ആവശ്യത്തിലേറെ മാംസപേശികളും ആ അതുപോലെ തന്നെ ദുർമേധസ്സുമുള്ള മോഹൻലാലിനെ ഇതിനു വേണ്ടി സജസ്റ്റ് ചെയ്യുമ്പോൾ അതിലൊരു എന്തോ ഒരു ഫലിതമോ ഉണ്ട്, ഒരു ഹ്യൂമർ സെൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം തന്നെ വണ്ണം ആദ്യം കുറച്ചെങ്കിലല്ലേ മറ്റുള്ളവരെ ഉപദേശിക്കാൻ പറ്റൂ. ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ അടുത്ത് പണ്ടൊരു അമ്മയും കുഞ്ഞും കൂടെ ചെന്ന്, സ്വാമി ഒരു രക്ഷയില്ല, ഈ മകൻ ഭയങ്കരമായിട്ട് പിന്നെ ശർക്കര തീറ്റയാണ്, ശർക്കര എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വാമി പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ഒരാഴ്ച കഴിഞ്ഞ് വാ, അപ്പോൾ ഞാൻ കുട്ടിയോട് സംസാരിക്കാം. ഒരാഴ്ച കഴിഞ്ഞ് അമ്മയും മോനും കൂടെ വന്നു. അപ്പോൾ സ്വാമി പറഞ്ഞു, മോനെ ശർക്കര കഴിക്കരുത്, അത് ശരീരത്തിന് ദുർമേധസ് ഉണ്ടാക്കും, അതുപോലെ തന്നെ ഈ പ്രമേഹത്തിൻ്റെ അസുഖവും ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സ്വാമി ഞാൻ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നായിരുന്നല്ലോ കുഞ്ഞിനെ, സ്വാമി എന്താ അന്ന് പറഞ്ഞു? അന്നേ എനിക്ക് ശർക്കര കഴിക്കുന്ന ശീലം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ ഒരാഴ്ച കൊണ്ട് അത് മാറ്റിയെടുത്തു, ഇപ്പോൾ ശർക്കര കഴിക്കാറില്ല. അപ്പോൾ ശർക്കര കഴിക്കുന്ന ഒരാൾക്ക് ഈ ശർക്കര കഴിക്കുന്ന കുട്ടി അത് കഴിക്കരുതെന്ന് പറയാൻ അവകാശമില്ല. അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. എന്ന് പറഞ്ഞാൽ മോഹൻലാൽ ഇത്രയും വണ്ണം വെച്ചുകൊണ്ട് നിങ്ങൾ വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ചിരിക്കുകയല്ലേ ഉള്ളൂ, അതൊരു കോമാളിത്തരം കോമാളിത്തരമായിട്ടല്ലേ തോന്നത്തുള്ളൂ. അപ്പോൾ അദ്ദേഹം അപ്പോൾ അതിൽ പരം
അദ്ദേഹം മാത്രമല്ല, ഈ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള, അതെ,
ഒമർ അബ്ദുള്ള കാശ്മീരികളെ പോലെ തന്നെ വയറ് ചാടാറില്ല അവർക്കധികം, വയറില്ലാത്ത ശരീരം, വളരെ സ്ലിമ്മാണ്, സ്ലിം ഡ്യൂ ബ്യൂട്ടിയാണ്.
അത് സുന്ദരന്മാരാണ്.
ആ അതുപോലെ ആനന്ദ് വേറെ ആരും
അതെ, വ്യവസായിയായ ആനന്ദ് മഹേന്ദ്ര അടക്കം പത്ത് പേരുടെ പേരാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ആ ആനന്ദ് മഹേ ആ
ഇവർ ഇനി പത്ത് പേരെ നിർദ്ദേശിക്കും. അത്തരത്തിൽ കൂടുതൽ പ്രചരണത്തിന്റെ കൂടുതൽ പേരും ഭാഗമാകും.
വരും മഹീന്ദ്ര മഹി.
അതെ,
അപ്പോൾ അവരൊക്കെ പൊതുവേ വടക്കേ ഇന്ത്യക്കാർക്ക് വണ്ണം കൂടുതലാണ്, കാരണം മധുരം കൂടുതൽ കഴിക്കും, അതുപോലെ തന്നെ എണ്ണ കൂടുതൽ കഴിക്കും, അതുപോലെ ഈ അവരുടെ ഈ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് കഴിക്കൽ, പാ ദാൽ ഇതൊക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് വയറൊക്കെ ചാടിയായിരിക്കാനുള്ള അവസ്ഥയിലാണ് പൊതുവെ നമ്മളവരെ കാണാറുള്ളത്.
അല്ല, ഇതിലൊരു രാഷ്ട്രീയമുണ്ടോ? കൃത്യമായി തന്നെ എന്തുകൊണ്ട് മോഹൻലാലിനെ അദ്ദേഹം പിക്ക് ചെയ്തെടുത്തിട്ടുണ്ടോ? കാരണം പല തെരഞ്ഞെടുപ്പ് കാലങ്ങളിലും തിരുവനന്തപുരം മണ്ഡലത്തിൽ മോഹൻലാൽ മത്സരിക്കാൻ പോകുന്നു, മോഹൻലാൽ ബി ജെ പിയോട് അടുക്കുന്നു എന്ന രീതിയിലുള്ള പല പരാമർശങ്ങളും പ്രസ്താവനകളും ഉണ്ടാകുന്നതും ചർച്ചകൾ ഉയർന്നു വരുന്നതും പതിവാണ്.
അതിന്
അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടായിരിക്കും വീണ്ടും മോഹൻലാൽ തന്നെ മോദിക്ക് പ്രിയപ്പെട്ടവനായി?
കേരളത്തിലെ ജനങ്ങളുടെ ഒരു മനഃശാസ്ത്രം നോക്കൂ. മമ്മൂട്ടി ഇപ്പോൾ കൈരളി ചാനലിൻ്റെ ചെയർമാനായിരുന്നാലും അദ്ദേഹം സി പി എമ്മിനോടൊപ്പം വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പോയാലും ഒന്നും ഒരു കുഴപ്പവുമില്ല. ഏ അദ്ദേഹം തന്നെക്കുറിച്ച് മതിപ്പാണ്. അതേസമയം ഒരാൾ ബി ജെ പിയിലേക്ക് പോയി അവൻ പോയി പോക്കായി, എന്തോ മയക്കുമരുന്ന് കഴിച്ച പോലൊരു കുറ്റമായിട്ടാണ് അത് കണക്കാക്കപ്പെടുന്നത് കേരളത്തിൽ പൊതുവെ. ഇന്ത്യ ഭരിക്കുന്ന കക്ഷിയാണ്, ഇന്ത്യ ഭരിക്കുന്ന കക്ഷിയാണെങ്കിലും അത്തരത്തിലൊരു തൊട്ടുകൂടായ്മയും അറപ്പും വെറുപ്പും ഒക്കെ ഉണ്ട്. അതിപ്പോൾ മാറി വരികയാണ്. ഇപ്പോൾ നവഫാസിസം പോലും അല്ല, നവഫാസിസ്റ്റ് കക്ഷി പോലും അല്ല ബി ജെ പി എന്നുള്ള തിരിച്ചറിവ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ ഉണ്ടെന്നിരിക്കുക.
അതെ,
അവർ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുക. ഫാഷിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഇതൊരു കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ കക്ഷിയാണെന്നൊക്കെയുള്ളൊരു ധാരണ.
എനിക്ക് തോന്നുന്നു അവർ നരേ നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിൽ താരതമ്യം ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ
താരതമ്യം ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ അതിൽ പോയിന്റ് നേടിയത് ചിലപ്പോൾ പിണറായി വിജയനായിരിക്കും. കുറച്ച് അധികം ഫാസിസ്റ്റ്.
അതെ അതെ, ഫാഷിസത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടുള്ളത് കേരള പോലീസും ആഭ്യന്തര വകുപ്പുമാണ്.
അതെ,
ഏറ്റവും വലിയ ഉദാഹരണം ഫാഷിസത്തിൻ്റെ അത് തന്നെയാണ്.
അങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ പിണറായി വിജയൻ ഒന്നാമതെത്തും, മോദി പിന്നിലോട്ട് പോവുകയാണ്.
അതിനെ സി രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലയിൽ ഡി വൈ എഫ് ഐയുമാണ് പോലീസുകാരെ പിടിച്ച് കെട്ടിയിടുക, അതുപോലെ തന്നെ പോലീസുകാരെക്കെതിരെ ആക്രമണം പരസ്യമായിട്ട് നടത്തുക.
അതെ,
അങ്ങനെ
ഞാൻ മറ്റൊരു പേര് മറന്നു, S F I.
S F ഐയും ഉണ്ട്.
അതെ, കോളേജുകളിൽ ഹിറ്റ്ലർ പോലും ഇത്രയും പ്രവർത്തനം ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല.
എസ് എഫ് I ആ അതിൻ്റെ ഭാരവാഹി മാറി ഇപ്പം ശിവ് അതെ അപ്പം അതിൻ്റെ ഭാരവാഹി മാറി ഇപ്പം ശിവദാസ് പുതിയ അദ്ദേഹത്തിനെ നമുക്കൊന്ന് നിരീക്ഷിക്കാം, അതിനുശേഷം പറയാം.
നാം പൂക്കോട് കണ്ടതാണല്ലോ സിദ്ധാർത്ഥന്റെ.
ഗവർണർക്കെതിരെ ആയിരുന്നല്ലോ ഇവർ പല്ലും നഖവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ ആക്രമണങ്ങളും അക്രമാസക്തരായാലും ജിഹാദ് ജിഹാദ് വിളിച്ചതും ഗോഗ്വ വിളികൾ ഒക്കെ നടത്തിയതുമൊക്കെ അവരുടെ കാലത്തായിരുന്നു. ഇപ്പോൾ അതൊന്നും മാറി വരികയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഡി വൈ എഫ് ഐ ആണ് പോലീസുകാരെ തല്ലുക, പിടിച്ച് കെട്ടിയിടുക, സ്റ്റേഷനിൽ നിന്ന് ബലമായിട്ട് ഇറക്കിക്കൊണ്ടുവരിക തുടങ്ങിയ ഫാഷിസ്റ്റ് നടപടികളിലേക്ക് കടന്നു തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ആഭ്യന്തര വകുപ്പിൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി ആയിരിക്കാം എന്ന് നമുക്ക് കരുതേണ്ടി വരും. കാരണം പോലീസിനെ ഒതുക്കുകയാണ്. ഏതോ ഒരു കഞ്ചാവ് കേസിൽ ഒരു എം എൽ എയുമായി ബന്ധപ്പെട്ട ആളിനെ പിടികൂടിയതിൻ്റെ പേരിൽ പോലീസിനെ വിളിച്ച് ശാസിക്കുന്ന ഒരു രീതിയിലേക്കും അതെന്തോ കുറ്റമാണെന്നുള്ള മട്ടിലേക്കും, കഞ്ചാവ് കേസിലെ പ്രതികളെ പിടിക്കുന്നത് കുറ്റമാണെന്നോ ഒരു പാഠമാണ്, അനുഭവ പാഠമാണിപ്പോൾ പോലീസിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. പോലീസെന്ന് പറഞ്ഞാൽ എക്സൈസ് പോലീസിൻ്റെ ഭാഗം തന്നെയാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു ശിക്ഷണമാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഡി വൈ എഫ് ഐക്ക് കിട്ടുന്ന ശിക്ഷണമെന്ന് പറഞ്ഞാൽ പോലീസിനെ അടിച്ചമർത്താനുള്ള സൂപ്പർ പോലീസിൻ്റെ റോളിൽ അവർ വരികയാണ്. അമ്പലങ്ങളിലെ ഉത്സവങ്ങളെല്ലാം കലക്കി നശിപ്പിച്ച് കളയുകയാണ്. ആനവിരണ്ടി ഓടിയുണ്ടാകുന്ന അപകടത്തെക്കാൾ കൂടുതലായിട്ട് ഡി വൈ എഫ് ഐക്കാർ നിയമം കയ്യിലെടുത്ത് ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതാണ് വടക്കൻ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ ഉത്സവ വാർത്തകളിലെല്ലാം.
ഈ മോഹൻലാൽ സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ വലിയ വിജയമായി മാറി. അദ്ദേഹം തൃശ്ശൂരിൽ മത്സരിച്ചു. അദ്ദേഹം ഈ ചരിത്രത്തിൽ ആദ്യമായി തന്നെ ബി ജെ പിക്ക് ഒരു എം പിയെ സ്വന്തമാക്കാൻ കഴിഞ്ഞു. അങ്ങനെ മോഹൻലാലും ബി ജെ പിയോട് അടുക്കുന്ന രാഷ്ട്രീയത്തിലേക്ക് വരുമോ?
സംശയമാണ്. കാരണം വളരെ നിന്ദാസൂചകമായിട്ടുള്ള മറുപടികളാണ് രാമപ്രതിഷ്ഠ നടത്തുമ്പോഴും അതുപോലെ തന്നെ സത്യപ്രതിജ്ഞ മന്ത്രിസഭയിൽ
അല്ല, അദ്ദേഹം മറ്റൊ അല്ല അങ്ങനെ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ സിനിമാ പരിവേഷം
കാരണം അദ്ദേഹം ജനങ്ങളുമായി അങ്ങനെ അടുത്ത് ബന്ധം ആ
പെരുമാറാറുള്ളോ ക്ഷേമപ്രവർത്തനങ്ങൾ സുരേഷ് ഗോപിയെ പോലെ നടത്താറോ ഒന്നുമില്ല അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആകെ ഒരു തലപ്പത്തുണ്ടായിരുന്ന സംഘടന അമ്മയാണ്, അത് പോയി അത് പോയി കിട്ടി എന്ന് മാത്രമല്ല അമ്മയിൽ ധാരാളം
അല്ല, അദ്ദേഹത്തിന് സ്വന്തമായൊരു സംഘടന ഉണ്ട്, എന്തോ വിശ്വ ഫൗണ്ടേ വിശ്വഭാരതി വിശ്വ ഫൗണ്ടേഷൻ അങ്ങനെ എന്തോ.
ഭാരതി ഭവൻ അത് ഇതുപോലെയുള്ള സേവനങ്ങളൊന്നും ചെയ്യുന്നതായിട്ട് നമ്മൾ
അതെ, അത് വയനാട്ടിൽ ദുരിതബാധിതർക്ക് ഇടക്കാലത്ത് പണം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ പണം അനുവദിക്കുമ്പോഴും ഒരു മറ്റൊരു സംശയം, അദ്ദേഹം ജനങ്ങൾക്കിടയിൽ നിൽക്കണമെന്നല്ലോ ഒരു നേതാവാകുമ്പോൾ.
ഒരുപാട് സംഘം ഇല്ല, അങ്ങനെ നിൽക്കാറില്ല. സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. വയനാട്ടിലെ ദുരന്തത്തിന് മാത്രമല്ല, വയനാട്ടിലെ ദുരന്തത്തിന് കേരളത്തിൽ നിന്ന് ആരാണ് സഹായം കൊടുക്കാത്തത്? എല്ലാവരും സഹായം കൊടുത്തിരുന്നു. സർക്കാർ ജീവനക്കാർ മാത്രമേ ഉള്ളൂ അതിലൊരു വലിയ പിണക്കവും തടസ്സവും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് നിന്നത്. കേരളത്തിലെ എല്ലാ ജനങ്ങളും കൊടുത്തിരുന്നു. ഇപ്പോൾ ഇവിടെ നോക്കൂ, ആശാ വർക്കർമാർക്ക് എല്ലാവരും കൊടുക്കുന്നുണ്ട്. പട്ടിണി കിടക്കാതിരിക്കാൻ പണം കൊടുക്കുന്നുണ്ട്. പല സ്കൂൾ ഹെഡ് മാസ്റ്റർമാർക്കും ഒന്നും പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത പലരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരുപാട് സംഘടനകളുടെ കൂട്ടത്തിൽ കൊടുത്തതുപോലെ അല്ല സുരേഷ് ഗോപി ചെയ്തത്. പാവങ്ങളെന്നും അതുപോലെ തന്നെ ആശ്രയമില്ലാത്തവരൊന്നും കണ്ടു കഴിഞ്ഞാൽ, ജീവിക്കാൻ സാഹചര്യമില്ലാത്തവരൊന്നും കണ്ടു കഴിഞ്ഞാൽ നേരിട്ട് ചെന്ന് പണം കൊടുക്കുക, അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല. ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹത്തിന് കൊടുക്കാനുണ്ട്, അതിൽ നിന്നെടുത്ത് കൊടുക്കുക. അങ്ങനെ മറ്റുള്ളവരൊന്നും അങ്ങനെ മാതൃക കാണിച്ചതായിട്ട് കേരളത്തിൽ അധികം ഉദാഹരണങ്ങളൊന്നുമില്ല. മമ്മൂട്ടിയും ചില സഹായങ്ങളൊക്കെ ചെയ്യുന്ന ഒഴിച്ചാൽ ഈ തരത്തിൽ ഇതൊരു മിഷനായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന ഒറ്റ നടന്മാരുമില്ല. തമിഴ്നാട്ടിൽ എം ജി രാമചന്ദ്രൻ അങ്ങനെ ചെയ്തിരുന്നു. കേരളത്തിൽ അതിന് പകരം വയ്ക്കാൻ ആരുമില്ല. എൻ ടി രാമറാവു അങ്ങനെയൊന്നും ചെയ്തിരുന്ന കൂട്ടത്തിലായിരുന്നില്ല. നമ്മളത് തിരിച്ചറിയണം. അപ്പോൾ ഇതിലൊരു വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. സഹായം എല്ലാവരും ചെയ്യും, പക്ഷേ ഈ തരത്തിൽ പിന്നെ ഇവർ ഈ നടന്മാരെല്ലാം മഹാനടന്മാരെല്ലാം മിക്കവരും സുരേഷ് ഗോപി ഒഴികെ അവരുടെ ഫാൻസിനെ കേന്ദ്രീകരിച്ചാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവരെ ഫാൻസിനെ വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ, അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങളാണ് കൂടുതലും ചെയ്യാറുള്ളത്. അവരുടെ പൊസിഷൻ
മുൻപ് നമുക്കറിയാം ചാലക്കുടിയിലല്ലേ ഇന്നസെന്റ് വിജയിക്കുന്നു, പിന്നീട് മുകേഷ് കൊല്ലത്ത് വിജയിക്കുന്നു, ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുന്നു. കേരള രാഷ്ട്രീയം സിനിമയിലേക്ക് മാറുകയാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ്. ഈ സിനിമാ നടന്മാർക്ക് വലിയ പ്രഭാവം ചെലുത്താൻ കഴിയുന്നുണ്ട്, നമ്മുടെ പരസ്യങ്ങളിൽ ചെലുത്താൻ കഴിയുന്നുണ്ട്, അല്ലാതെ പൊതുജീവിതത്തിലെ യോഗങ്ങളിലൊക്കെ വലിയ കയ്യടിയൊക്കെ കിട്ടും. പക്ഷേ വോട്ട് ചെയ്യുമ്പോൾ അങ്ങനെ വോട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിനേക്കാളൊക്കെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു നടനായിരുന്നു പ്രേം നസീർ. അദ്ദേഹം നിയോഗിച്ച ഒരു സ്ഥാനാർത്ഥി, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ ആശീസുകൾ വാങ്ങി ഒരു പരീക്ഷണത്തിന് വേണ്ടി നിർത്തിയ സ്ഥാനാർത്ഥി അമ്പെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ രാഷ്ട്രീയം നോക്കിയേ വോട്ട് ചെയ്യുകയുള്ളൂ. പിന്നെ വേറെ സ്ഥല സമവാക്യങ്ങൾ, ജാതി മത സമവാക്യങ്ങൾ, ഇതെല്ലാമാണ് വോട്ട് ചെയ്യുന്നത്. അതുപോലെ അന്ധമായ ഒരു ആരാധന ഭാഷയോടുമില്ല കേരളത്തിന്, അതുപോലെ തന്നെ സിനിമാ നടന്മാരോടും കേരളത്തിനില്ല, തമിഴ്നാട്ടിൽ ഉള്ളതുപോലെ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ തമിഴ്നാട്ടിൽ പറഞ്ഞിരിക്കുന്നു അവർക്ക് യു ജി സിയുടെ ആനുകൂല്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ അവർ ടാക്സ് ബഹിഷ്കരിക്കും. അങ്ങനെയുള്ള ഈ അതിരുകടന്ന വാദങ്ങളിലേക്കൊന്നും കേരളം ഒരിക്കലും പോയിട്ടുമില്ല. അതിര് കഴിഞ്ഞ കവിഞ്ഞ ആരാധന ആർക്കും കൊടുത്തിട്ടുമില്ല. ആ കാര്യം കൂടി നമ്മൾ നോക്കണം. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ അങ്ങ് സ്വന്തം ബലത്തിലോ കരിഷ്മ കൊണ്ടോ വിജയനെ പോലെ ഒക്കെ ജയിക്കാനുള്ള അവസരം കേരളം കൊടുക്കുന്നില്ല. മറിച്ച് കുറച്ചൊക്കെ ചിന്തിച്ച ശേഷമേ വോട്ടുകൾ അവർ ചെയ്യാറുള്ളൂ. ബി ജെ പിയുടെ തേരിലെറിയുവാണെങ്കിൽ മോഹൻലാലിന് ജയിക്കാം. സുരേഷ് ഗോപി അങ്ങനെ തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. സിനിമാ നടൻ എന്നുള്ള ലേബൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിന്നിരുന്നെങ്കിൽ ജയിക്കാൻ പറ്റുമെന്നുള്ളത് സംശയകരവുമാണ്.